പുരുഷന്മാർ shirt ധരിച്ച് ക്ഷേത്രത്തിൽ പോകണമെന്നാണ് നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായം. കഴിഞ്ഞ എത്രയും കൊല്ലായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുക, അത് ആര് മാനിക്കണോ? പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഊർജം പോന്നു എന്നല്ലാതെ. ഒന്നാമത്തെ കാരണം, നിങ്ങൾ വളരെ തിരക്കുള്ള ക്ഷേത്രങ്ങൾ സങ്കല്പിച്ചു നോക്കൂ. ഉദാഹരണം ഗുരുവായൂർ, തിങ്ങി നിൽക്കുകയാണ് ആൾക്കാർ. അപ്പോഴത്തെ പൂജയ്ക്ക് നടയടയ്ക്കും, വിയർത്തൊലിക്കുമൻ. ഇവന്റെ വിയർപ്പ് മുഴുവൻ ആരുടെ ദേഹത്താവണം? അടുത്ത് നിൽക്കണവന്റെ ദേഹത്താവണം. അവന്റെ വിയർപ്പ് മുഴുവൻ ഇങ്ങോട്ട്. എന്തൊക്കെ ചർമ്മരോഗങ്ങൾ പകരും ഭഗവാനെ. അവസാനം ഭഗവാന്റെ പ്രസാദമായിട്ട് ചർമ്മരോഗം കിട്ടി ഗുരുവായൂരപ്പാ എന്ന് പറയണം. സത്യമല്ലേ എന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇതൊക്കെ സാമൂഹികമായ വിഷയങ്ങളാണ്, ശാസ്ത്രീയമായതൊന്നും അല്ല. എന്നിട്ട് ഇതിനെയൊക്കെ ശാസ്ത്രീയമാണെന്ന് വരുത്തി തീർക്കാൻ ചിലർ ചെയ്യണ പടാപ്പാട് കണ്ടാൽ ചിരിച്ചു പോകും. ചില ആധ്യാത്മിക പ്രഭാഷകർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ദേവന്റെ ചൈതന്യം നേരെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമാണ് shirt എന്ന്. എടാ, ഈ ദേവന്റെ ചൈതന്യം ഒരു കോട്ടൺ, ചെറിയൊരു കോട്ടൺ തുണിയെ പെനിട്രേറ്റ് ചെയ്യാനുള്ള ശക്തി ഇല്ലാച്ചാ പിന്നെ അതെങ്ങനെയാ തൊലിയെയും മാംസത്തെയും പേശിയെയും ഒക്കെ അങ്ങോട്ട് തുളച്ചു കയറിയിട്ട് ഹൃദയത്തിലെത്തുക? ആ പൊട്ടത്തരം പറയുന്നതിന് കണക്ക് വേണ്ടേ? ഇനി രണ്ട്, സ്ത്രീകൾക്ക് ഇതൊന്നും വേണ്ടേ? പുരുഷന് മാത്രം മതിയോ? ഓരോ പൊട്ടത്തരം ഇങ്ങനെ. ഇത് ഏറ്റവും വലിയ പ്രശ്നം ഈ ആധ്യാത്മിക പ്രഭാഷകന്മാരുണ്ടാക്കുന്ന പ്രശ്നമാണ് ഇന്നത്തെ വലിയ പ്രശ്നം. ദേവചൈതന്യം ഹൃദയത്തിലേക്ക് നേരെ അങ്ങോട്ട് തുളച്ചു കയറണമെങ്കിൽ shirt പാടില്ല.